കോൺഗ്രസിന് എന്നും അഭിമാനത്തോടെ വിളിച്ചു പറയാൻ സാധിക്കുന്ന സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാനയിൽ കോൺഗ്രസ് ആദ്യമായി അധികാരത്തിൽ എത്തുന്നതിന് തൊട്ടു മുമ്പ് വരെ തെലങ്കാനയിൽ കോൺഗ്രസിന്റെ നില വളരെ പരിതാപകരമായിരുന്നു. രേവന്ത് റെഡ്ഡി എന്ന ഒറ്റ നേതാവിന്റെ നിശ്ചയദാർഢ്യം മാത്രമാണ് തെലങ്കാന കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ സാധിച്ചത്. സംസ്ഥാനം നിലവിൽ വന്ന കാലം മുതൽ കെ ചന്ദ്രശേഖർ റാവുവിന്റെ നേതൃത്വത്തിൽ ബി ആർ എസ് അടക്കി ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു തെലങ്കാന. കോൺഗ്രസ് നാലാം സ്ഥാനത്തേക്ക് വരെ തള്ളപ്പെട്ടു പോയ സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. എന്നാൽ അവിടെ നിന്നാണ് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസ് കുതിച്ചുയരുന്നത്. കോൺഗ്രസ് മുന്നേറ്റത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നിരവധി B R S B J P നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തിയതോടെ കടുത്ത മത്സരം ഉണ്ടാവും എന്നുള്ള പ്രതീതി സൃഷ്ടിച്ചിരുന്നുവെങ്കിലും ഫലം വന്നപ്പോൾ കോൺഗ്രസ് ഏകപക്ഷീയമായ മുന്നേറ്റം നടത്തുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് ഒരു അറുപത് ദിവസത്തോളം മാത്രമേ ബാക്കിയുള്ളൂ. അതിനിടയിലും നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുകയാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുമായി B R S M L എമാർ നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. മേദക് ജില്ലയിലെ നാല് എം എൽ എമാരാണ് മുഖ്യമന്ത്രിയെ കാണാനെത്തിയത്. സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടിയുടെ എം എൽ എമാരെ തങ്ങളുടെ പാളയത്തിൽ എത്തിക്കുവാനാണ് കോൺഗ്രസിന്റെ ശ്രമം എന്നതാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം രാജേന്ദ്ര നഗറിൽ നിന്നുള്ള B R S M L A Prakash Goud മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. കോൺഗ്രസിന്റെ ഷോൾ അണിയിച്ച് അദ്ദേഹത്തിന്റെ ഒരു ചിത്രം ചില ഊഹാപോഹങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ അഭ്യൂഹങ്ങളെ എം എൽ എമാർ ഇപ്പോൾ നിഷേധിക്കുന്നുണ്ട്. തങ്ങളുടെ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനാണ് മുഖ്യമന്ത്രിയെ കണ്ടത് എന്നതാണ് അവർ വ്യക്തമാക്കുന്നത്. മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളും വികസനവും മുഖ്യമന്ത്രിയെ അറിയിക്കുക എന്നത് തങ്ങളുടെ അവകാശമാണ്. പാർട്ടി മാറാൻ തങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. തങ്ങൾ ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും അവർ വ്യക്തമാക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എം എൽ എമാരെ പാർട്ടിയുടെ ഭാഗമാക്കുവാനാണ് കോൺഗ്രസ് പദ്ധതി എന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. സുനിത ലക്ഷ്മൺ റെഡ്ഡി, കെ പ്രഭാകർ റെഡ്ഡി, മഹിപാൽ റെഡ്ഡി, മാണിക് റാവു എന്നിവരാണ് രേവന്ത് റെഡ്ഡിയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയാണ് എം എൽ എമാർ കോൺഗ്രസിലേക്കോ എന്നുള്ള സംശയം ഉണർത്തിക്കൊണ്ട് മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നത്. നേതാക്കൾ കോൺഗ്രസിലേക്ക് വരുമ്പോൾ ചങ്കിടിപ്പുണ്ടാവുന്നത് ശരിക്കും ബി ആർ എസിന്റെ ചന്ദ്രശേഖർ റാവുവിനല്ല, മറിച്ച് അത് ബി ജെ പിക്കാണ്. കാരണം കോൺഗ്രസിന്റെ ഒരു സീറ്റെങ്കിലും കുറക്കാനാണ് ബി ജെ പിയുടെ നീക്കം. കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കുമ്പോൾ അത് പാർലമെന്റിൽ ബി ജെ പിക്ക് വലിയ വെല്ലുവിളി തന്നെയാവും എന്നതിൽ തർക്കമില്ല.